സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ? നിങ്ങളുടെ ഉത്തരം എന്തു തന്നെ ആയാലും ലോകത്ത് വിവിധയിടങ്ങളിൽ നടത്തിയ സർവേകളിലൊക്കെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ സ്ത്രീകൾക്കാണ് ഭംഗി കൂടുതൽ എന്ന് എൺപത് ശതമാനത്തോളം ആളുകൾ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ തുടർന്നും അല്ലാതെയും ഈ ഒരു വിഷയത്തിൽ നടത്തിയ പഠനങ്ങളിൽ ഇത്തരമൊരു അഭിപ്രായം രൂപപ്പെടുന്നതിന് പിന്നിൽ ചരിത്രപരമായും മനഃശാസ്ത്രപരമായും ജൈവശാസ്ത്രപരമായും പല കാരണങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാരണങ്ങളൊക്കെ നമ്മൾ സാധാരണ മനുഷ്യരുടെ ചിന്തകൾക്ക് ഒരുപാട് അകലെയാണ്. കൗതുകകരമായ അത്തരം കാരണങ്ങൾ അടിമുടി പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. പരസ്യ മോഡലുകളായി, റിസപ്ഷനിസ്റ്റുകളായി, ചിയർ ഗേൾസായി, അവതാരികമാരായി, ചടങ്ങുകളെ അലങ്കരിക്കുന്നവരായി ലോകമെമ്പാടും സ്ത്രീകൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് സ്ത്രീ സൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ് എന്ന പൊതുബോധം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് സൗന്ദര്യ വസ്തുക്കളായി പുരുഷന്മാർ ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടാതെ ഇരിക്കുന്നത്? എന്തുകൊണ്ട് പെൺശരീരങ്ങൾ മാത്രം ഇത്രമേൽ ആഘോഷിക്കപ്പെടുന്നു? മാനവരാശി ഒരു കുമ്പസാരം പോലെ ചോദിച്ച ആ ചോദ്യത്തിന് പല കാരണങ്ങളും ഉണ്ട്. ആദ്യം സൗന്ദര്യം എന്താണ് എന്നുള്ളതിന് ഒരു ശാസ്ത്രീയ വിശദീകരണം വേണം. ഒരു ദൃശ്യം കാണുമ്പോൾ അതിൻ്റെ അളവുകളും അനുപാതങ്ങളും തലച്ചോറിലുണ്ടാക്കുന്ന ഒരു സന്തോഷമാണ് സൗന്ദര്യത്തിൻ്റെ പിന്നിലുള്ള കാരണം. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഗണിതശാസ്ത്രപരമായി കൃത്യമായ അനുപാതങ്ങളിലൂടെ മനസ്സിനെ രസിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് സൗന്ദര്യം. അത് മനുഷ്യൻ്റേതെന്നല്ല, എന്തിൻ്റെ സൗന്ദര്യമെടുത്താലും അതിൻ്റെ നിഗൂഢ രഹസ്യം ഇത് തന്നെയാണ്. കൃത്യമായ അനുപാതത്തിൽ കേൾക്കുന്ന ശബ്ദമാണ് സംഗീതം. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ പല കാലങ്ങളിൽ പലയിടങ്ങളിൽ സൗന്ദര്യ സങ്കല്പങ്ങൾ പലതായിരുന്നു. എന്നിരുന്നാലും സൗന്ദര്യം എന്ന പേരിൽ അംഗീകരിക്കപ്പെട്ടതെല്ലാം ഈ ഗണിതശാസ്ത്ര പരിധിയിൽ വരുന്നത് തന്നെയാണ്. നീണ്ട മുടിയും നല്ല കണ്ണുകളും കൃത്യതയുള്ള ശരീരവടിവുകളുമൊക്കെ നമ്മുടെ സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങളാണ്. ഇനി സ്ത്രീ സൗന്ദര്യത്തിന് മുൻഗണന ലഭിക്കുന്നതിനുള്ള കാരണങ്ങളെപ്പറ്റി ലോകത്തിൻ്റെ പലയിടങ്ങളിൽ നടന്നിട്ടുള്ള പഠനങ്ങളെപ്പറ്റി നമുക്ക് പരിശോധിക്കാം. മനുഷ്യൻ പിറവിയെടുത്ത് സാമൂഹ്യ ജീവിതം ആരംഭിച്ച കാലം മുതൽക്ക് മനുഷ്യ സമൂഹങ്ങളിൽ മെയിൽ ഡൊമിനൻസി അഥവാ പുരുഷാധിപത്യം ആയിരുന്നു കൂടുതൽ. പുരുഷ ശരീരത്തിന് സ്ത്രീയേക്കാൾ ശക്തിയുണ്ട് എന്നതായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. പുരുഷന് സ്ത്രീയോടുള്ള ലൈംഗിക ആകർഷണവും സ്ത്രീക്ക് തിരിച്ചുള്ള ആകർഷണവും ഏറെക്കുറെ തുല്യമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ പുരുഷാധിപത്യമുള്ള സമൂഹങ്ങളിൽ പുരുഷൻ സ്ത്രീയെ തൻ്റെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാനും ആഭരണങ്ങൾ ഇടാനും അണിഞ്ഞൊരുങ്ങാനുമൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. സ്ത്രീകളുടെ വസ്ത്രങ്ങളും ജീവിത രീതികളും വരെ പുരുഷനാണ് നിർദ്ദേശിച്ചത്. പരസ്പരം ബന്ധമില്ലാതെ കിടന്നിരുന്ന പല വൻകരകളിലും സ്ത്രീകൾക്ക് മുടി നീട്ടി വളർത്തേണ്ടത് നിർബന്ധമായിരുന്നു.
പുരുഷനാകട്ടെ അനായാസേന പ്രായോഗികമായി ജീവിക്കാൻ കഴിയുന്ന വേഷത്തിലും ഭാവത്തിലും ജീവിച്ചു വന്നു. തൻ്റെ ഇഷ്ടസങ്കല്പങ്ങൾക്കനുസരിച്ച് പുരുഷന്റെ രൂപഭാവങ്ങൾ നിർദ്ദേശിക്കാൻ സ്ത്രീകൾക്ക് അവകാശമില്ലായിരുന്നു, അല്ലെങ്കിൽ അധികാരമില്ലായിരുന്നു. കാലാന്തരത്തിൽ പുരുഷൻ നിർദ്ദേശിച്ച ആടയാഭരണങ്ങളും സ്ത്രീ സങ്കല്പങ്ങളും സ്ത്രീകൾ സ്വന്തമായി ഏറ്റെടുത്തു. അവരത് അവരുടേതെന്ന നിലയിൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. മുടിമുറിച്ചും സൗകര്യപ്രദമായ ഭംഗിയില്ലാത്ത വസ്ത്രം ധരിച്ചും പുരുഷരൂപങ്ങൾ കൂടുതൽ അഭംഗിയുള്ളവരായി. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ എതിർലിംഗം എന്ന രീതിയിലുള്ള വശ്യതയ്ക്കപ്പുറം പുരുഷന് പുരുഷനോടും സ്ത്രീക്ക് സ്ത്രീയോടുമാണത്രേ ആരാധന തോന്നേണ്ടത്. ഒരു സ്ത്രീ എന്ന നിലയിൽ തനിക്ക് റോൾ മോഡലാക്കാൻ കഴിയുന്നത് മറ്റൊരു സ്ത്രീയെ ആണ് എന്നത് സ്ത്രീകളുടെ ഉപബോധ മനസ്സിലെ ഒരു സ്വാഭാവിക ചിന്തയാണ്. അതേപോലെയുള്ള ആരാധന പുരുഷന് പുരുഷനോടും തോന്നുന്നു. ടി വി സീരിയലുകൾക്ക് സ്ത്രീ പ്രേക്ഷകർ കൂടാൻ കാരണവും പടയപ്പ മോഡൽ സൂപ്പർ നായകന്മാരുള്ള സിനിമകൾക്ക് പുരുഷ പ്രേക്ഷകർ കൂടുന്നതിന് കാരണവും മനഃശാസ്ത്രപരമായ ഈ പ്രതിഭാസമാണ്. ഒരു പഠനത്തിൻ്റെ ഭാഗമായി സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സൗന്ദര്യം എന്നറിയാൻ പല സ്കൂളുകളിലായി കൗമാരക്കാരായ കുട്ടികൾക്കിടയിൽ സുന്ദരികളായ പെൺകുട്ടികളുടെയും സുന്ദരന്മാരായ പുരുഷന്മാരുടെയും ചിത്രങ്ങൾ കവർ പേജിലുള്ള നോട്ട് ബുക്കുകൾ വിതരണം ചെയ്തു. സ്ത്രീകളുടെ ചിത്രമുള്ള നോട്ട് ബുക്കുകളും പുരുഷന്മാരുടെ ചിത്രമുള്ള നോട്ട് ബുക്കുകളും തുല്യമായിരുന്നു എണ്ണത്തിൽ. അതേപോലെ തെരഞ്ഞെടുത്ത ആൺകുട്ടികളുടെ എണ്ണവും പെൺകുട്ടികളുടെ എണ്ണവും തുല്യമായിരുന്നു. എന്നാൽ ആൺപെൺ വ്യത്യാസമില്ലാതെ കൂടുതൽ പേരും പെൺകുട്ടികൾ കവർ പേജിലുള്ള ബുക്കുകൾ തിരഞ്ഞെടുത്തു. ഇതിനർത്ഥം നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സൗന്ദര്യം സ്ത്രീകൾക്കാണ് എന്ന് പൊതുസമൂഹം അംഗീകരിക്കുന്നുണ്ട് എന്നതായിരുന്നു. എന്നാൽ ചില ഗോത്രങ്ങളിലും സമൂഹങ്ങളിലും ആചാരപരമായും മറ്റും സ്ത്രീ മേധാവിത്വം കൂടുതലാണ്. ഇത്തരമിടങ്ങളിൽ സ്ത്രീകളെക്കാൾ പുരുഷന്മാർ സൗന്ദര്യ അവബോധം ഉള്ളവരായി കാണപ്പെടുന്നു. മറിച്ച് സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങാനോ സൗന്ദര്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കാനോ അത്ര താല്പര്യമില്ലാത്തവരായും കാണപ്പെടുന്നു. അമേരിക്കയിലെ ഹോപി, ആഫ്രിക്കയിലെ നൂബിയൻ, കോസ്റ്ററിക്കയിലെ ബ്രിബ്രി, പാപ്പുവാഗിനിയയിലെ നാഗോവിസി, കൊളംബിയയിലെ ഗുന, എന്തിന് ഇന്ത്യയിൽ പെണ്ണാധിപത്യമുള്ള മേഘാലയയിലെ ഖാസിയിൽ പോലും പുരുഷന്മാർ അണിഞ്ഞൊരുങ്ങി നടക്കുന്നു. നിറങ്ങളുള്ള മാലകളും തൂവലുകളുമൊക്കെ അണിഞ്ഞ് പുരുഷന്മാരൊരിടത്ത് സുന്ദരന്മാരാകാൻ ശ്രമിക്കുമ്പോൾ സ്ത്രീകൾ സൗന്ദര്യത്തിൽ അത്ര ശ്രദ്ധയില്ലാത്തവരും പലപ്പോഴും അർദ്ധനഗ്നരും വിവസ്ത്രരും മാറിടം മറയ്ക്കാത്തവരുമായി കാണപ്പെടുന്നു. ചില പഠനങ്ങൾ പറയുന്നത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ക്യൂട്ട്നെസ് കൂടുതലുള്ളത് സ്ത്രീകൾക്കാണ് എന്നാണ്. ഈസ്ട്രജൻ എന്ന ഹോർമോണുകളുടെ ആധിക്യമാണ് അതിന് കാരണമെന്നും പറയപ്പെടുന്നു. ഇത് മറ്റുള്ളവരിൽ തങ്ങളെക്കുറിച്ച് വാത്സല്യമുണ്ടാക്കാൻ സ്ത്രീകളെ സഹായിക്കുന്നു പോലും. ദയ, കാരുണ്യം, സഹാനുഭൂതി തുടങ്ങിയവയുടെയൊക്കെ പ്രതീകമായി സ്ത്രീകളെയും കരുത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പ്രതീകമായി പുരുഷന്മാരെയും കരുതിപ്പോരുന്ന ഒരു ചരിത്ര പാരമ്പര്യവും മനുഷ്യർക്കുണ്ട്. അത്തരം പരുക്കൻ സങ്കല്പങ്ങളോട് പുരുഷനെ കൂട്ടിയിണക്കിയും പുരുഷന് സൗന്ദര്യത്തോട് വിരക്തി രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. സമൂഹത്തിലെന്തായാലും പുരുഷാധിപത്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പുരുഷന്മാർ കൂടുതൽ സൗന്ദര്യബോധമുള്ളവരാകുകയും ആണ്. ഇതൊരു പക്ഷേ സൗന്ദര്യ സങ്കല്പങ്ങളിൽ ഇനിയും മാറ്റം വരുത്തിയേക്കാം. വ്യത്യസ്തമായ അറിവുകൾ പകർന്നു തരുന്ന കൗതുകകരമായിട്ടുള്ള വീഡിയോകൾ ഇതുപോലെ ഇനിയും കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹപൂർവ്വം ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഞങ്ങളെ കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. നന്ദി.